നമസ്കാരം പ്രിയപ്പെട്ടവരെ, REVATHI നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവും തൊഴിൽപരവും ധനപരവും കുടുംബപരവുമായിട്ടുള്ള പ്രത്യേകതകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഫലപ്രവചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം മാറ്റുകൂട്ടുന്നതാണ്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ പൊതുഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം. മാത്രമല്ല, ഈ കാലയളവിലുള്ള ഗുണങ്ങൾ വർദ്ധിക്കുവാനും ദോഷങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങളും ഈ വീഡിയോയിലുണ്ട്. ജ്യോതിഷ കുതുകിയായിട്ടുള്ള ആർക്കും ഈ REVATHI നക്ഷത്രവുമായി ബന്ധപ്പെട്ട വീഡിയോ കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്നതാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നിലവിലുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യമായിട്ട് പിറന്നാളിന് പുഷ്പാഞ്ജലി, ജന്മദിനാർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി മുതൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതിയാകും. അതിനു വേണ്ടിയിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഇതിലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടും ഈ ചാനലിലെ വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. അപ്പോൾ നമുക്ക് REVATHI നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലയളവ് എപ്രകാരമാണെന്ന് പൂർണ്ണമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യം ധനസ്ഥിതിയിലേക്ക് വരാം. ധനസ്ഥിതി പൊതുവിൽ മെച്ചമായിരിക്കാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയെടുത്ത ബാധ്യതകളെ കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. തൊഴിലിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ തൊഴിലിടത്ത് അനുഭവിക്കുന്ന സമ്മർദ്ദാവസ്ഥ തൊഴിലിനെ ഉപേക്ഷിക്കാൻ പ്രേരണ നൽകുമെങ്കിലും ഒരു കാരണവശാലും അതിൽ ചെന്ന് പെട്ടുപോകരുത്. പുതിയ പദ്ധതികളിലൂടെ ധനവരവ് വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും. കച്ചവടക്കാർക്കും തങ്ങളുടെ കച്ചവട വൈദഗ്ധ്യം കൊണ്ട് തൊഴിലിൽ മികവ് പുലർത്തിക്കൊണ്ട് ധനലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. തൊഴിൽ സ്ഥിതിയിലേക്ക് വരുമ്പോൾ പുതിയ തൊഴിൽ നേടിയെടുക്കാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. തൊഴിലിൽ മേൽക്കയറ്റം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. ഈശ്വരാധീനം വർദ്ധിപ്പിച്ചു കൊള്ളുക. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ ആരോഗ്യം വേണ്ടത്ര ഗുണകരമായിരിക്കില്ല. തെറ്റായ ഭക്ഷണശീലവും വ്യായാമ രാഹിത്യവും കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഉദരവൈഷമ്യങ്ങൾ വർദ്ധിച്ചു വരാം. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന മുട്ടുവേദനയ്ക്കും നടുവേദനയ്ക്കും ചില പുതിയ ചികിത്സാ മാർഗത്തിലൂടെ പരിഹാരമോ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുവാനുള്ള അവസ്ഥയോ കൈവരുന്നതാണ്. സന്താനവുമായി ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്നവർക്ക് ചികിത്സ നടത്താൻ പറ്റിയ ഒരു കാലയളവാണ്. കുറച്ച് കാലയളവിലായിട്ട് നിങ്ങൾക്ക് നിരാശാജനകമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയാൽ കുറച്ചധികം നേട്ടം കൈവരിക്കാൻ കഴിയും എന്നുള്ളതും പ്രത്യേകതയാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കുടുംബസ്ഥിതിയിൽ ചില തർക്കങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയാണ്. കുട്ടികളെ ചൊല്ലിയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ ചൊല്ലിയോ കലഹം ഉണ്ടായി വരാം. വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി ചിലപ്പോൾ ആശങ്കയ്ക്ക് കാരണമാകും. വിട്ടുവീഴ്ചയില്ലാത്ത പെരുമാറ്റം കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമ ഈ ഒരു കാലയളവിൽ വളരെ പ്രാധാന്യമുള്ളതെന്നായിരിക്കും. ഇത് ശീലിച്ചില്ലെങ്കിൽ കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീഴാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി ഓരോ മാസത്തെയും പ്രധാന കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള യോഗമുണ്ട്. തൊഴിലിൽ നിന്ന് ആദായം വർദ്ധിക്കും. സിനിമ, സാഹിത്യം അത്തരം മേഖലകളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. മാസാവസാനത്തെ ചൊവ്വാഴ്ച ജാഗ്രതയോടുകൂടിയാകണം വാഹനം ഓടിക്കേണ്ടത്. കന്നിമാസത്തിൽ പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പരീക്ഷാദികളിൽ വിജയം കൈവരിക്കാൻ കഴിയും. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. തുലാമാസത്തിൽ കല്യാണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതാണ്. തീവണ്ടി യാത്രയിൽ ജാഗ്രത വേണം. വിലപ്പെട്ട വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത വേണം. താഴെ വീണ് നശിച്ചു പോകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ, കരുതൽ ഇവ കാട്ടിയിരിക്കണം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള യോഗമുണ്ട്. വൃശ്ചിക മാസത്തിൽ പരീക്ഷാ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. എങ്കിലും പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തത് പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചില പ്രയാസങ്ങൾക്ക് കാരണമാകും. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുത്തി അവസരങ്ങൾ തുറന്നു വരുന്നുണ്ട്. ഏറ്റെടുത്ത ഒരു കാര്യത്തിൽ നിന്ന് മാനസിക വ്യഥ ഉണ്ടായി വരുന്നതാണ്. ധനുമാസത്തിൽ ആയോധന കലകൾ പഠിക്കാനുള്ള യോഗമുണ്ട്. വലിയ വൃക്ഷങ്ങളിലോ മറ്റോ കയറുന്നവർ വളരെ ജാഗ്രത പുലർത്തണം. വിനോദസഞ്ചാര വേളകളിൽ ജലവുമായി ബന്ധപ്പെട്ട വിനോദങ്ങളിൽ വളരെ ശ്രദ്ധ വയ്ക്കേണ്ടുന്ന കാലയളവാണ്. മകരമാസത്തിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരമുണ്ട്. കോടതി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. തന്നിഷ്ടപ്രകാരമുള്ള പെരുമാറ്റം കൊണ്ട് പങ്കാളികൾക്കിടയിൽ ചില വിദ്വേഷങ്ങൾ ഉണ്ടായി വന്നേക്കാം. ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ വളരെ ജാഗ്രത പുലർത്തേണ്ടുന്ന മാസമായിരിക്കും ഇത്. കുംഭമാസത്തിൽ പുതിയ പാഠ്യപദ്ധതികളിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഗായകർ, നൃത്ത അധ്യാപകർ മുതലായവർക്കൊക്കെ ഗുണം ചെയ്യുന്ന കാലയളവാണ്. കണ്ണുകളുമായി ബന്ധപ്പെടുത്തി ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. പൊതു തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാനും കഴിയുന്നതാണ്. മീനമാസത്തിൽ പുതിയ പ്രണയം ഉണ്ടായി വരുന്നത്. കൃത്രിമമായ സംഭാഷണങ്ങളിലൂടെ നമ്മുടെ മുന്നിലുള്ള ആളിനെ ദേഷ്യം പിടിപ്പിക്കാനുള്ള കാരണവും ഉണ്ടായി വരുന്നതാണ്. പുതിയ വാഹനം മേടിക്കുവാനും പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുവാനും ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. മേടമാസത്തിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്താൻ കഴിയും. ഗൃഹത്തിലോ ബന്ധുജനങ്ങൾക്കിടയിലോ മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗമുണ്ട്. രക്തസംബന്ധിയായിട്ടുള്ള രോഗങ്ങളിൽ ഒരു കരുതൽ വേണം. ആണി, കുപ്പിയോട് ഇവ കാലിൽ തറയ്ക്കാതിരിക്കാൻ ജാഗ്രത കാണിക്കണം. ഇടവമാസത്തിൽ പല പ്രവർത്തനങ്ങളിലും സ്വന്തം വ്യക്തിമുദ്ര സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്നതാണ്. മധുരമുള്ള ഭക്ഷണ സാധനങ്ങളോട് കുറച്ച് അകലം പാലിക്കണം. കണ്ണുകളെ ബാധിക്കുന്ന ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. വിദേശത്തുള്ളവർക്ക് പുതിയ തൊഴിൽ മേഖലയിലേക്ക് മാറാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. മിഥുനമാസത്തിൽ വീട് പണി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാണ്. പുതിയ വ്യക്തിബന്ധങ്ങളിലൂടെ പുതിയ ഓപ്പർച്യൂണിറ്റികൾ തുറന്നു കിട്ടുന്നതാണ്. അവസരത്തിനൊത്ത് ഉയരാൻ കഴിയുന്നതാണ്. വിഷജന്തുക്കളുടെ ഭയക്കേണ്ട കാലഘട്ടം കൂടിയായിരിക്കും ഇത്. കർക്കിടക മാസത്തിൽ ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ ഉണ്ടായി വരും. ചികിത്സകളിലൂടെ പഴകിയ രോഗങ്ങൾക്ക് നല്ലതായ ഫലം കാണാൻ കഴിയുന്നതാണ്. മുഖശ്രീ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. കുടുംബ ഷെയർ ഭാഗം വയ്ക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അധ്യാപകർക്ക് കാലം ഗുണകരമായി കാണുന്നുണ്ട്. കൃഷിയിൽ നിന്ന് മികച്ച നേട്ടം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങളുടെ കാഠിന്യം കുറയാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പറയാം. മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് മയിൽപീലിയും തുളസിമാലയും സമർപ്പിക്കുക. ശിവന് മലയാള മാസം ഒന്നാം തീയതി തോറും ജലധാര കഴിപ്പിക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി ഏലസായിട്ട് ധരിക്കുക. ഗണപതി ഹോമം കഴിപ്പിക്കുക. മാസാവസാനത്തെ ചൊവ്വാഴ്ച തോറും ഗണപതിക്ക് വിഘ്ന നിവാരണ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇത്രയാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇതോടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.